ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannel സ്വാഗതം. ഇന്ന് അമാവാസ്യയാണ്. എല്ലാവരും പോയി നമ്മുടെ വീട്ടിൽ മരിച്ചവർക്കെല്ലാം പോയി ബലിയിടുന്ന ദിവസം കൂടിയാണ്. ഇന്ന് ഏത് അമ്പലങ്ങൾ പോയി നോക്കിയാലും എല്ലാ അമ്പലത്തിലില്ല, അതിനകത്ത് നിശ്ചയിക്കുന്ന അമ്പലങ്ങളുണ്ട്. അവിടെ എവിടെ പോയി അതുമല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തോട്ടിലൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്. അപ്പോൾ പിന്നെ അതിന് തൊട്ടടുത്ത അമ്പലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അവിടെ പോയി തോട്ടിനകത്ത് പോയി മുങ്ങി കുളിച്ചിട്ട് അമ്പലത്തിൽ പോയി തൊഴുതാലും മതി. ഇപ്പോൾ എല്ലാ അമ്പലത്തിലൊക്കെ ഇപ്പോൾ ബലിയിടുന്നത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ കാരണം എന്ന് പറയുന്നത്, ഞങ്ങളുടെ അണ്ണ ഇന്ന് വിളിച്ചപ്പോഴേ പോകുന്നില്ലെന്നാണ് പറഞ്ഞ ബലിയിടാൻ. അപ്പോൾ ഇന്ന് ചോദിച്ചപ്പോൾ പറയാം ബലിയിടാൻ പോയെന്ന്. എവിടാന്ന് ചോദിച്ചപ്പോൾ പറയാം ഞങ്ങളുടെ അടുത്തൊരു അമ്പലത്തിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ എവിടെ കുളവും അവിടെ എവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടീ മഴ പെയ്യുമല്ലേ, തോട്ടിലൂടെ വെള്ളം ഇഷ്ടം പോലെ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തോടൊക്കെ നല്ലതായിട്ട് നിറഞ്ഞ് നല്ല ഒഴുക്കൊക്കെ കാണുമല്ലേ. അപ്പോൾ അതിനകത്ത് പോയി മുങ്ങി കുളിച്ചിട്ട് അവിടെ പോയി ബലിയിട്ടിട്ട് വന്നു. ഞങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചിട്ടുണ്ടേ. അപ്പോൾ അച്ഛനും അമ്മ മാത്രമല്ല, അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ, വല്യച്ഛന്മാർ, കൊച്ചച്ഛന്മാർ എന്ന് വേണ്ട തലമുറയിൽപ്പെട്ട എല്ലാവരും മരിച്ചുപോയി. ഇപ്പം ന്യൂ ജനറേഷൻ മാത്രമേ ഉള്ളൂ ഇപ്പം ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പഴയ തലമുറ ഇരുന്നെങ്കിൽ ബന്ധത്തിൻ്റെയൊക്കെ ഒരു വില അറിയുമായിരുന്നു. ഇപ്പം ആ ബന്ധം പഴയ തലമുറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും ഒരു വിലയും ഇല്ല. ഏത് ബന്ധമാണെന്നും ആർക്കും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ബലിയൊക്കെ ഇട്ടോ? എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, ഈ ബലിയിടുന്ന ദിവസേ എല്ലാവരും കാക്കയെ കടന്ന് വിളിയുക. ബലിക്കാക്കയും അല്ലാത്ത കാക്കയും. കാക്കയൊട്ട് വരുമോ? ഇല്ല. അതിന് ബുദ്ധിയുണ്ടേ. അല്ലാത്ത ദിവസം അത് വിശന്നല്ലേ ഇരിക്കുന്നത്. അല്ലാത്ത ദിവസം അവരുടെ വീട്ടിൻ്റെ മുമ്പിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിനെ ഓട്ടിച്ച് കളയും. അതിൻ്റെ കരച്ചിൽ പോലും ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഈ അമാവാസി ദിവസം എല്ലാവരും കിടന്ന് വിളിക്കും. അപ്പം അതൊട്ട് വരത്തുമില്ല. അതിനറിയാവേ, അതിന് ദിവസേന അന്നം കൊടുക്കുന്ന ആൾക്കാർ. പിന്നെ ഇന്ന് എല്ലാവരും ഒക്കെ ബലിയൊക്കെ ഇട്ടോട്ട് വന്നേലും ഒരു സന്തോഷ വാർത്തയും കൂടെ ചേച്ചി പറയാം. അതിനെ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തെ ഒരു ഗഡു വെള്ളിയാഴ്ച വിതരണം ചെയ്യുക. അതിന് 831 കോടി രൂപ അനുവദിച്ചു. ഇത് സത്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. അന്ന് ചേച്ചി PM കിസാൻ്റെ 2000 രൂപ ജൂലൈ 18-ാം തീയതി കിട്ടുമെന്ന് പറഞ്ഞത് നിങ്ങൾക്കാർക്കും ഇതുവരെ കിട്ടിയില്ല. അത് കൺഫേം പിന്നെ വന്നിട്ടുമില്ല. അത് നരേന്ദ്രമോദിജി അവിടെ പോയി തെരഞ്ഞെടുപ്പിന് പറഞ്ഞൊരു ഇതാ വാഗ്ദാനമാണെന്ന് തോന്നുന്നു. അതിന് എന്നാന്നുള്ളത് കറക്റ്റിന് വരുമ്പോഴേ ചേച്ചി വീഡിയോ അതിനിടത്തുള്ളൂ. ഇത് ഇപ്പോൾ പറഞ്ഞത് കറക്റ്റ് തന്നെ. നിങ്ങൾ പോയി മേടിക്കണം. വെള്ളിയാഴ്ച തൊട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തേ ഉള്ളൂ. പിന്നെ ബാക്കി ഓണത്തിന് തരും കേട്ടോ. അതും ചേച്ചി വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ വേണ്ടി മാത്രം ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇത് ചുമ്മാതാന്ന് പറഞ്ഞ് ആരും ഇരിക്കലും പോയിട്ട് വരണം. ബൈ.